ഒരെണ്ണം 1000 രൂപ, 1000, 1200. ഞാൻ ഇട്ടിട്ടില്ല ഒന്ന്.
400,
10,000 താണ്ടേ പിന്നെ.
600, 600, 650, 700, 700, 750, 750, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 850, 850, 900, 950, 950, 950, 950, 4950, 4950, 4950, 5000, 5000 രൂപ, 5050, 5100, 5100, 250, 200, 200 രൂപ, 5250, 5300, 5350, 5400, 450, 500, 550, 650, 650, 700, 700, 700 രൂപ, 5700, 5700, 700. ഓടി ആറെണ്ണം, 6, 1800, 1800, 1800, 1800, 1800, 1800, 1800 രൂപ, 1800, 1800 രൂപ, 800, 850, 850,
ആ വാ, ഇവിടെ വാ.
1850, 1850.
ഇതേട്ട് ഇട്ട് റിപ്പീറ്റ് ആയിന്. ഇപ്പൊ മീനെല്ലാം ഒരേ മീനല്ലേ എല്ലാ ദിവസവും വരുള്ളൂ. നിങ്ങളെ
25 വാള, 25 വാള 4500 രൂപ, 4500, 4500, 4500, 4550, 550, 600, 650, 700, 750, 800, 850, 850, 850 രൂപ, 850, 900, 900, 900 രൂപ, 4000, 5000 രൂപ, 5000 രൂപ, 5000, 5050, 5050, 5050, 100, 100, 5150, 5150 രൂപ, 5200, 5200 രൂപ, 5200, 5200 രൂപ, 5200 കൂട്ടിയുണ്ടോ?
ആള് ആള് ആളാള് ഒന്നും കൂടി മാട്. എന്തോ
2300, 2300, 2300.
പൂന്തുറ കടപ്പുറത്ത് കിടക്കുന്ന വള്ളങ്ങൾ കണ്ട, ഇഷ്ടംപോലെ വള്ളങ്ങൾ വന്ന് കയറി. ട്രാക്ടർ വഴിയാണ് സംഭവം കയറ്റുന്നത്. നമുക്ക് ചൂരയാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. ചൂരയും കണവയും അയിലയും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഒരു പട്ടി കിടക്കുന്ന നോക്കിയേ. ഈ വള്ളത്തിൽ ഞണ്ട് മാത്രമേ ഉള്ളൂ.
அது மர வனங்களையும்
എന്താ നോക്കിയാ വാള മീൻ പോണം. ഈ കണവിലും അതുപോലെ തന്നെ ഞണ്ട് മാത്രമേ ഉള്ളൂ ഗൈസ്.
വേണ്ട.
കറച്ചിന് ഒന്ന് എടുത്തോ ചെന്നാ.
അച്ഛാ, നാ തൊടലാടാ അച്ഛാ.